ആറായിരത്തി എണ്ണൂറ് വർഷങ്ങൾക്ക് മുൻപ് മനുഷ്യൻ പണിത അതേ രൂപത്തിൽ അതേ മാതൃകയിൽ ഏകദേശം ആറടി വീതിയിലാണ് ഈ പേടകത്തിന്റെ കനം. അത് ഇതുപോലെ ആണിയും ഇതുപോലുള്ള മരത്തിന്റെ ഇത് ഉപയോഗിച്ചാണ് ഇത് കണക്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഒരു മാതൃകയാണ് ഈ കാണിച്ചേക്കണത്. ഇനിയിപ്പോ നമ്മൾ ഈ പേടകത്തിന്റെ അകത്തേക്ക് കയറിയിട്ടോ, ഇതിനകത്ത് കയറുമ്പോൾ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് ഭയങ്കര ഒരു സൗണ്ട്, അതായത് ആ സെയിം മോഡൽ മൃഗങ്ങളുടെ പക്ഷികളുടെ എല്ലാം ഒരു സൗണ്ടും. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നോഹ ഈ പേടകം പണിയുടെ സമയത്ത് എത്ര നാൾ വരെ ഈ പേടകത്തിനകത്ത് ഈ ജീവജാലങ്ങൾക്ക് തങ്ങണം എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ഐഡിയ ഒന്നുമില്ല. അപ്പോൾ പരമാവധി ഫുഡ് ഇതിനകത്ത് ശേഖരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് പക്ഷികൾക്കുള്ള വെള്ളം, അതുപോലെ തന്നെ ധാന്യങ്ങൾ, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വെക്കാനുള്ള സംഭവങ്ങളാണിത്. നോഹയുടെ ഫാമിലിയാണിത്. ഇത് പണിതേക്കുന്നത് മെഴുകിലാണ് പണിതേക്കണത്.